എളുപ്പല്ല. അപ്പൊ എന്തൊക്കെയായി? സത്യം, ദാനം, ക്ഷമ, പോരാ ശീലം. ശീലം ചെന്താർത്ഥം ശീലം നല്ല സമ്പ്രദായങ്ങള്, ശീലങ്ങള് നല്ല മട്ടുമാതിരിയുള്ള സമ്പ്രദായങ്ങളില്ലേ? ശീലം എന്ന് പറഞ്ഞാലേ സദാചാര നിഷ്ഠയ്ക്കാണ് എന്ത് പറയുക? ശീലം. ഈ സദാചാര നിഷ്ഠ, സദാചാരം, സദാചാരം എന്നൊക്കെ ഇപ്പൊ ഇന്ന് നമ്മുടെ നാട്ടിൽ പറഞ്ഞാൽ തന്നെ അപകടം. എന്താ കാരണം? സദാചാര പോലീസ്. ഇത് അപ്പൊ അങ്ങനെയല്ലേ പറയാ സദാചാര പോലീസ്? അതൊരു മോശമായിട്ടാ കൂട്ടുന്നത്. അങ്ങനെ ഇപ്പൊ അത് പത്രക്കാരൊക്കെ എന്തെങ്കിലുമൊക്കെ എഴുതിക്കോട്ടെ, പക്ഷെ വാക്കിന്റെ അർത്ഥം സദാചാരം എന്ന് പറഞ്ഞാൽ സത്തുക്കളായവരെ, സജ്ജനങ്ങളായ കൂട്ടര് ജീവിതത്തിൽ പരിപാലിക്കുന്ന നല്ല സമ്പ്രദായങ്ങൾ എന്ത് പറയുക? സദാചാരം. ഇപ്പൊ ഒരു നമ്മളൊരു ദിക്കിൽ ചെന്നപ്പോൾ അവിടെ ഒരു കാരണവരുണ്ട്, നല്ല സമ്പ്രദായക്കാരനാണ്. അദ്ദേഹം നമ്മളെ നന്നായി ബഹുമാനിച്ചു, നല്ല മട്ട് നന്നായി പെരുമാറി. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? അദ്ദേഹത്തിന്റെ ആചാരങ്ങള് നമ്മളൊന്ന് കണക്കാക്കി വെക്കും. ആ ആചാരത്തിന്റെ പേരെന്താണ്? സത്തായ ആചാരമാണ്, നല്ല സമ്പ്രദായമാണ്. അപ്പൊ സത്തുക്കളുടെ ആചാരം സത്തായ, സത്തുച്ച നല്ലത്, സത്തുക്കളെ പറഞ്ഞാൽ നല്ല ജന നല്ല ആളുകൾ, സമ്പ്രദായമുള്ള കൂട്ടരെ. അപ്പൊ അവരുടെയൊക്കെ ജീവിതത്തിലെ അനുഷ്ഠാന സമ്പ്രദായങ്ങളെയാണ് നമ്മൾ എന്ത് പറയുക? സദാചാരം. അങ്ങനെയാണ് ശീലം എന്ന് പറഞ്ഞു. നമ്മുടെ നാട്ടിൽ പറയാല്ലേ ശീലം, നല്ല ശീലങ്ങള്, ചീത്ത ശീലം, പഞ്ചശീല തത്വം, അത് വേറെയാ. പണ്ട് നമ്മുടെ നാട്ടിലുണ്ടായിരുന്നില്ലേ നേതാക്കന്മാരൊക്കെ കൂടെ പഞ്ചശീല തത്വം എന്നൊക്കെ പറഞ്ഞുണ്ടാക്കി ഓർമ്മയില്ലേ? പഠിച്ചിട്ടില്ലേ സാമൂഹ്യ പാഠ പുസ്തകത്തിൽ? അതന്നെ. അപ്പൊ ശീലം എന്ന് പറഞ്ഞാൽ നല്ല സമ്പ്രദായങ്ങൾ, നല്ല അനുഷ്ഠാനങ്ങൾ. അപ്പൊ എന്തൊക്കെയായി? സത്യം, ദാനം, ക്ഷമ, ശീലം, ആമൃശംസ്യം. അതെന്താ സാധനം? ഇതുവരെ കേട്ടിട്ടില്ല. ഏത്? ആ നൃശംസത. ആനൃശംസ്യം എന്ന് പറഞ്ഞാലേ ഒരു ഒരു അനുകമ്പ മനോഭാവം. എന്താണ് ഒരു അനുകമ്പ? അനുകമ്പ ചെന്നർത്ഥം നമ്മളല്ല അനുകമ്പ പറയില്ലേ? അനുകമ്പ എന്ന് പറയില്ലേ? അനുകമ്പ എന്ന് പറഞ്ഞ അർത്ഥം എന്താണെന്നറിയോ? അനുകമ്പ അല്ലെങ്കിൽ ഒരു കാരുണ്യം, അങ്ങനെയുണ്ടല്ലോ. ഈ കാരുണ്യം, അനുകമ്പ എന്നൊക്കെ പറഞ്ഞാൽ എന്താ അർത്ഥം? അനുകമ്പ എന്ന് പറഞ്ഞാലേ ആരെങ്കിലും ഇങ്ങനെ സങ്കടപ്പെടുമ്പം അവരുടെ കൂടെ നമ്മുടെ മനസ്സും ഇങ്ങനെ അലിയണതിന്റെ പേരാണ് ഏത്? അനുകമ്പ. ആരെങ്കിലും ഒരാൾ വല്ലാതെ വിഷമിച്ച് വേദനിച്ച് നമ്മുടെ കൂടെയുള്ളവരോ അല്ലെങ്കിൽ ആരെങ്കിലും ഇങ്ങനെ ഓ വല്ലാതെ വയ്യാണ്ട് അയ്യ കാല് വേദനിക്കണം അല്ലെങ്കിൽ ഊര വേദനിക്കണം നടക്കാൻ വയ്യ എന്നൊക്കെ പറഞ്ഞ് വിഷമിച്ചിരിക്കുമ്പോൾ നമ്മളത് ഓ പാവം കഷ്ടം എന്താ ചെയ്യും, നമ്മൾക്ക് ഇങ്ങനെ വിഷമം ഉണ്ടാവുക, അങ്ങനെയുണ്ടല്ലോ. എന്താ അദ്ദേഹത്തിന് ഈ അദ്ദേഹത്തിന്റെ ആ ഒരു അവസ്ഥയോട് കൂടിയിട്ട് നമ്മുടെ മനസ്സിനെയും താതാത്മ്യപ്പെടുത്തിയിട്ട് അതിനനുസരിച്ച് അദ്ദേഹത്തിന് എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കാനുള്ള ഒരു തോന്നലിന്റെ പേരാണെന്ത്? അനുകമ്പ. അതെ, അങ്ങനെ തോന്നില്ലേ നമുക്കൊരു ഭാവം? നമുക്ക് മനുഷ്യന്മാർക്ക് വേണ്ടതാണ്. ആരെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുന്നത് കാണുമ്പം നമുക്ക് എന്ത് തോന്നണം? ബസ്സിലിങ്ങനെ പോണ സമയത്ത് നമ്മൾ നല്ലോണം ചെറുപ്പക്കാരനായതുകൊണ്ട് ബസ്സിന്റെ കസേരയിൽ ചാരി ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ആ വല്യമ്മ ഇങ്ങനെ ഉം വല്യമ്മയ്ക്ക് അച്ഛൻ നീളവും കുറവാണ്, അങ്ങോട്ട് എത്തുന്നില്ല അങ്ങോട്ട് എത്തുന്നില്ല, ഇതിന് മുകളിൽ അതിന് മുകളിൽ പിടിച്ചാൽ പിന്നെ കാല് നിലത്തെത്തില്ല.
അത് പാടായി. കാല് നിലത്ത് കുത്തിയ മുകളിലേക്ക് കയ്യെത്തില്ല. വല്ലാത്ത പാടന്നെ. ഇതൊന്നും ചിരിക്കാൻ പറഞ്ഞതല്ല, വിഷമാണേ. ഓരോരുത്തരുടെ വിഷമം ഓരോരുത്തർക്കേ അറിയുള്ളൂ. കയ്യിലൊക്കെ ഒരു ബാഗുണ്ട്, ശരീരം കുറച്ച് തടിയുണ്ട്, ഒത്തിരി പ്രായമുണ്ട്. ആലോചിച്ചൊക്കെ എങ്ങനെ ഉണ്ടാവും? കഷ്ടാണേ. നമ്മുടെയൊക്കെ കുടുംബത്തെ അമ്മമാരൊക്കെ ഇല്ലേ, അങ്ങനെ ഒരു വലിയമ്മ പാവം വണ്ടിയിൽ കയറിയിട്ട് മുള്ളിക്കും ഒന്നും തരാറില്ല. എന്നിട്ട് എങ്ങനെയാണ് കമ്പിമേൽ ഇങ്ങനെ പിടിച്ച് നിൽക്കുക. കമ്പിമേൽ പിടിച്ച് നിൽക്കുമ്പോൾ എങ്ങനെയാ ചോദിച്ചാൽ നാട്ടുകാരുടെ കുന്തൊക്കെ കൊള്ളുമ്പോൾ ഇതിങ്ങനെ ഈ മറ്റേ തിരിയണ പങ്കയുടെ തിരിയണ മാതിരി ഇങ്ങനെ തിരിയാണ്. ഇതിന്റെ മുകളിൽ പിടിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും എന്തൊരു പാടാണല്ലേ പാവം. ഇങ്ങനെ വിഷമിച്ച് നിൽക്കുകയാണ്, കൈ കൈയൊക്കെ വിഷമിച്ചിട്ട്. അപ്പൊ നമ്മൾ ആ വലിയമ്മ ഇവിടെ ഇരുന്നോളൂ, ഇവിടെ ഇരുന്നോളൂ, ആവും സന്തോഷമായി ഉണ്ണി. അതൊക്കെ നമുക്കങ്ങനെ നിൽക്കണതിന് വിഷമമില്ല. നല്ലോണം അങ്ങനെ ബസ്സിന്റെ അപ്പുറത്തേക്കുള്ള നിങ്ങളുണ്ട്. ഇതിന് നിൽക്കാനൊന്നും വലിയ പാടൊന്നുമില്ല. പാവം അമ്മയ്ക്ക് പാവം, അവിടെ ഇരുന്നോളൂ. അപ്പൊ ഉണ്ണിക്ക് ഏ കുഴപ്പമില്ല വലിയ അവിടെ ഇരുന്നോളൂ ഉണ്ടോ. ആ അമ്മയ്ക്ക് എന്താ സന്തോഷമായി, കൈ ഇങ്ങനെ ഒരു വേനിയിരുന്നു കണ്ടില്ലേ. അതൊക്കെ എന്തിന്റെ ഭാവമാണ്? ഒരു ആ അങ്ങനെ ഒരു നന്മയുടെ അതൊക്കെ ഉണ്ടാവണം, എന്നാലേ നന്മ ഉണ്ടാവുള്ളൂ. അപ്പൊ ആ നന്മയ്ക്കാണ് എന്ത് പറഞ്ഞത്? ആനൃശംസ്യം, ഒരു ക്രൂരതയില്ലായ എന്നതിന് പറയാ. ആനൃശംസ്യം ക്രൂര മനോഭാവം പോയിട്ടുള്ള ഒരു മന മന അവസ്ഥ, അതാണ് ആനൃശംസ്യം. ക്രൂരത എന്താ വെച്ചാൽ അത് ആനൃശംസ്യം ഉണ്ടാവില്ല. ദുഷ്ടതയും ക്രൂരതയൊന്നും ഇല്ലാത്ത സ്ഥിതി മനുഷ്യന്റെ, അതാണ്. എന്നിട്ടോ ആനൃശംസ്യം തപോക്രമ, പിന്നെ തപസ്. എന്താ ഈ തപസ് എന്ന് പറഞ്ഞാൽ? തപസ് എന്ന് പറഞ്ഞാൽ മനസ്സിലാവുണ്ടോ? തപസ് എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ നാട്ടില് അതിന്റെയൊക്കെ അർത്ഥം തെറ്റിദ്ധരിച്ചിരിക്കണോ? തപസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിന്റെയും മനസ്സിന്റെയും വാക്കിന്റെയും നന്മയ്ക്കാണ് എന്ത് പറയുക തപസ്. ഈ തപസ്സിനെ കുറിച്ച് നല്ലോണം മനസ്സിലാവണമെങ്കിൽ ഭഗവത്ഗീത വായിക്കണം. അതിൽ പറയും ശാരീരികമായ തപസ്, ശാരീരം തപ ഉച്യതേ ആണ്. ശാരീരമായ തപസ്, ശരീരം കൊണ്ട് ചെയ്യുന്നത്, മാനസികമായ തപസ്, വാങ്മയമായ ഒക്കെ. വാക്കൊണ്ടൊക്കെ നമുക്ക് തപസ് ചെയ്യാൻ പറ്റും. എങ്ങനെയാ വാക്കൊണ്ട് തപസ് ചെയ്യാം? അനുദ്വേഗകരം വാക്യം സത്യം പ്രിയഹിതം ചയൽ സ്വാധ്യായ അഭ്യസനം ചൈവ വാങ്മയം തപ ഉച്യതേ. അതാണ് വാക്കൊണ്ട്. എന്താ വാക്കൊണ്ട് തപസ് എന്നാ പറഞ്ഞ? അനുദ്വേഗകരം വാക്യം, മറ്റൊരാൾക്ക് വിഷമുണ്ടാക്കണ വർത്തമാനം പറയായ ഒന്നാമത്തേത്. വിരലുമ്പിൽ മടക്കി പിടിച്ചോളൂ. വാക്കൊണ്ട് ചെയ്യുന്ന തപസ്സിൽ ആദ്യത്തേത് എന്താണെന്നറിയോ? മറ്റൊരാളെ വേദനിപ്പിക്കാത്ത വർത്തമാനം പറയും, അതാണ് ആദ്യത്തേത്, അനുദ്വേഗകരം വാക്യം. പിന്നെ രണ്ടാമത്തേതോ സത്യം. സത്യം ചാലോ സത്യമായ വാക്ക. സത്യമായ വാക്കാ പറഞ്ഞ എല്ലാ സത്യങ്ങളും വിളിച്ചു പറയാൻ പാടില്ല. പ്രിയം. എങ്ങനെ സത്യമാണെങ്കിലും അതെങ്ങനെ പറയണം? പ്രിയമായിട്ട് പറയണം. അത് പ്രത്യേകം. എല്ലാ സത്യങ്ങളും നമ്മൾ സത്യമാണെന്ന് പറഞ്ഞ് എല്ലാം ഇങ്ങനെ പരപ്പുറത്ത് കയറിയിട്ട് വിളിച്ച് പറയുന്നതല്ല. പക്ഷെ എന്ത് വേണം? പറയുകയാണെങ്കിൽ അത് പ്രിയമായിട്ട് പറയണം. പ്രിയമായിട്ട് പറയാച്ചൊരു മയത്തിൽ വേണം. നമ്മള് സത്യം പ്രിയ പ്രിയമായിട്ട് പറയാൻ പറയാന്ന് മാത്രമേ. ഹിതം, ഹിതം നന്മയും കൂടി ആവണം. സത്യം, ആ സത്യം പ്രിയമാവണം, ഹിതമാവണം. അതുകൊണ്ട് ആരെങ്കിലും കാണുമ്പോൾ നമ്മൾ വെറുതെ എന്തെങ്കിലും പറയരുതെന്നാണ്. സത്യം ബ്രൂയാൽ പ്രിയം ബ്രൂയാൽ ന ബ്രൂയാൽ സത്യമപ്രിയം. എന്താണ് സത്യം ബ്രൂയാൽ? സത്യേ പറയാവോ, ആ സത്യം പ്രിയം ബ്രൂയാൽ പ്രിയമായിട്ട് പറയണം. ന ബ്രൂയാൽ സത്യമപ്രിയം, അപ്രിയമായ സത്യം പറയരുത്. പിന്നെന്ത് ചെയ്യരുത്? പ്രിയം ച നാമൃതം ബ്രൂയാൽ, ഇഷ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് വായ തോന്നി എന്തെങ്കിലുമൊക്കെ വിളിച്ച് അതും പറയരുത്. ഏഷ, ഇതാണ് ധർമ്മ സനാതന, ഇതാണ് നമ്മുടെ സനാതന ധർമ്മത്തിന്റെ അടിത്തറ. സനാതന ധർമ്മത്തിന് എന്ന് വെച്ചാൽ പഴയ നമ്മുടെ ഹിന്ദു ധർമ്മത്തിന് പഴയ പേരാണെന്ത്? സനാതന ധർമ്മം എന്ന് പറയും. മനസ്സിലായില്ലേ? എന്താ അതിന്റെ പ്രമാണം? സത്യം ബ്രൂയാൽ സത്യമേ പറയാവൂ, പ്രിയം ബ്രൂയാൽ അത് പ്രിയമായിട്ട് പറയണം. മാത്രല്ല പ്രിയം ച അനൃതം ബ്രൂയാൽ, പ്രിയായിക്കോട്ടെ ഇയാൾക്ക് സന്തോഷമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ അസത്യം പറയാനും പാടില്ല. ഇതാണ് ധർമ്മത്തിന്റെ എന്തല്ലേ, ശ്രദ്ധിച്ചു വെക്കണേ. അങ്ങനെ അതവിടെ പറഞ്ഞത് സത്യം പറയുമ്പം പ്രിയായി. അതൊക്കെ എങ്ങനെ ചോദിച്ചാൽ, എങ്ങനെയപ്പോ അത് പ്രായോഗികമായിട്ട് എന്ന് ചോദിച്ചാലേ എളുപ്പമല്ല. അതിപ്പോ നമ്മുടെ ഇപ്പൊ കൂട്ടത്തിൽ ഇപ്പൊ ആരുടെങ്കിലുമൊക്കെ നമ്മുടെ ഒപ്പം ജോലി ചെയ്യുന്നവരോ അങ്ങനെയൊക്കെ ഉണ്ടാവില്ലേ? വല്ലവരുടെയും കുടുംബത്തൊക്കെ വല്ല അത്യാഹിതം ആരെങ്കിലും മരിച്ചു, വേണ്ടപ്പെട്ടവരൊക്കെ മരിച്ചു എന്നുണ്ടെങ്കിൽ വല്ല അച്ഛനമ്മയൊക്കെ മരിച്ചു, നമ്മൾ സുഹൃത്തൊക്കെ ഒന്ന് കൂട്ടിക്കോളൂ. അപ്പൊ അത് അയാളെ വിളിച്ച് പറയാൻ പറ്റാത്തതുകൊണ്ട് അതിന്റെ ആളുകൾ ആരെ വിളിച്ചിട്ടാ പറയുക? അടുത്തുള്ള ആളെ പരിചയക്കാരെയൊക്കെ വിളിച്ചിട്ടാ പറയുള്ളൂ. നേരിട്ട് അങ്ങനെ പറഞ്ഞാൽ ചിലപ്പോൾ സഹിക്കില്ലേ? നമ്മളോട് പറയും ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്, അതുകൊണ്ട് നേരിട്ട് പറയണ്ട, തഞ്ചത്തിൽ മെല്ലെ നിങ്ങളൊക്കെ കുറച്ച് പരിചയക്കാരായതുകൊണ്ട് ഒന്ന് നോക്കിയും കണ്ടും മനസ്സിരുത്തിയിട്ട് മയത്തിലൊന്ന് പറഞ്ഞ് ബോധ്യപ്പെടുത്തിക്കോളൂ എന്നൊക്കെ പറയും. ആ ആയിക്കോട്ടെ പറയും. അപ്പോഴേക്കിനെ നമ്മുടെ മുഖം കറക്കുമ്പോൾ ചോദിക്കും, എന്താ ഇതൊന്നും കുട്ടി ഒന്നുമില്ല, ആരാ വിളിച്ചത്? എന്നിട്ട് മെല്ലെ തഞ്ചത്തിൽ വരും, നമുക്കൊന്ന് അച്ഛനെ വയ്യാന്ന് കേട്ടെ, ഞാൻ കുറേ കാണാം, ഒന്ന് വരെ പോവാ എന്നൊക്കെ പറഞ്ഞ് മെല്ലെ കൂട്ടിക്കൊണ്ടുവന്നു. എന്താ ഒന്നുമില്ലടോ, എന്നാ ഉച്ചയ്ക്ക് ശേഷം ഒന്ന് പോവുക, ഞാൻ ഇന്നലെ നിരീക്ഷിച്ചത്, ഞാൻ പറഞ്ഞില്ലേ ഇന്നലെ? എന്ത് പറഞ്ഞില്ലേ? ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല. എന്നാലും അങ്ങനെ മെല്ലെയൊക്കെ പറഞ്ഞ അപ്പൊ തന്നെ എന്തോ ഒരു ലേശം തന്നെയായിണ്ട് പെശകുണ്ടെന്നങ്ങനെ തോന്നി തുടങ്ങും കുറേശ്ശെ കുറേശ്ശെ. പിന്നെ ഇങ്ങനെ പോകുന്നു, വണ്ടിയിൽ ഇങ്ങനെ പോരുമ്പോ ആരും മിണ്ടൂല്ല, അപ്പം കുറേയും കൂടി തോന്നുന്നു. പിന്നെ ഇങ്ങനെ വന്ന് വന്ന് അങ്ങനെ നാട്ടിലേക്ക് എത്തുമ്പോഴേക്ക് കുറേശ്ശെ മഞ്ഞും കുറേശ്ശെ അറിയാം ആ സാഹചര്യം. പിന്നെ ഇങ്ങനെ പഠിപ്പുര കയറുമ്പോൾ നല്ലോണം ആ പിന്നെ നമ്മൾ അങ്ങോട്ട് അറിഞ്ഞോട്ടെ, എന്താ എങ്ങനെയെങ്കിലും അങ്ങനെ അറിയേണ്ട പറ്റില്ല. പക്ഷെ ഒറ്റ അടിക്കാതെ അറിഞ്ഞ എന്തുണ്ടാവും? കുറേശ്ശെ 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 ആവും മനസ്സിങ്ങനെ അതിനനുസരിച്ച് അതിനോടിങ്ങനെ അതിനോടിങ്ങനെ അങ്ങനെ. അതാണ് പ്രിയം ആയിട്ട് പറയുകയെന്ന് പറഞ്ഞ് ഒരു മയത്തിൽ നമ്മൾ എന്ത് ചെയ്യാവൂ, അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ വ്യവഹാരം ചെയ്യാവൂ, അതൊക്കെ ശ്രദ്ധിക്കണം. അപ്പൊ അതാ അവിടെ പറഞ്ഞത് ആനൃശംസ്യം തപ. തപസ് എന്ന് പറഞ്ഞാൽ ശരീരം കൊണ്ടും വാക്കൊണ്ടും മനസ്സുകൊണ്ടും ചെയ്യണതായ മഹിമയ്ക്കാണ് എന്താ പറയുക. ശരീരം കൊണ്ട് തപസ്സുണ്ട്. എന്തൊക്കെയത്? ദേവദ്വിജ ഗുരുപ്രാജ്ഞ പൂജനം ശൗചമാർജവം. എന്താ? ദേവന്മാര്, ഋഷീശ്വരന്മാര്, ഗുരുനാഥന്മാര്, ബഹുമാന്യന്മാര്, ഇവരെയൊക്കെ നല്ലോണം ബഹുമാനിക്കുക. മനസ്സിലായില്ലേ? ഇനി ശൗചം, ശൗചം ചെന്നർത്ഥം ശുദ്ധി വേണം. ബാഹ്യമായിട്ടും ശുദ്ധി വേണം, ആന്തരികമായിട്ടും ശുദ്ധി വേണം. ഇവിടെ ശരീരത്തിന്റെ ആയതുകൊണ്ട് ശുദ്ധി എന്നൊക്കെ പറയുമ്പോൾ കുളിക്കുക, കാല് കഴുകി ആചമിക്കുക, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ചെയ്യണം. അതാണ് ശൗചം. ആർജവം. എന്ത് ഈ ആർജവം എന്ന് പറഞ്ഞാല്? ആർജവം എന്ന് പറയാം, ആർജവം ആർജവം എന്നൊക്കെ പറയുമ്പോൾ മറ്റു കുട്ടികളോട് ചോദിച്ചപ്പോൾ ആർജവം അത് നല്ല ഊർജ്ജസ്വലമായ ഭാവമാണ്. ആർജവം തെറ്റ്. ആർജവും ഊർജ്ജസ്വലതയൊക്കെ വേറെ. ആർജവം എന്ന് പറഞ്ഞ അർത്ഥം എന്താണെന്നറിയോ? ഋജോഹ ഭാവ ആർജവം എന്ന്. ഋജുവിന്റെ ഋജു ചെന്നർത്ഥം ഋജു ഋജു എന്ന് പറഞ്ഞാൽ നേർ, ഋജുരേഖ എന്നൊക്കെ പറയില്ലേ പണ്ട് മലയാളം മീഡിയത്തിൽ കണക്ക് പഠിച്ചവരാരും ഇല്ലേ? എല്ലാവരും ഇംഗ്ലീഷ് മീഡിയ. പണ്ടൊക്കെ മലയാളം മീഡിയത്തിൽ കണക്ക് പഠിച്ചവരുണ്ടാവില്ലേ? ഋജുരേഖ എന്ന് പറഞ്ഞ എന്താ അർത്ഥം? നേർവര, നേർ. അപ്പൊ ഋജു എന്നുള്ള വാക്കിന് നേർന്നാണ്. അപ്പൊ ആർജവം എന്ന് പറഞ്ഞാൽ നേർക്ക് നേരെ. നേർക്ക് നേരെ നമ്മൾ നമ്മുടെ നാടൻ ഭാഷ പറയില്ലേ, ആ കുട്ടി ശുദ്ധനാണേ, നേരെ വാ, ബാക്കി പറഞ്ഞോളൂ. ആ പിന്നെ അല്ലാതെ നേരെ വാ, നേരെ എന്താർത്ഥം? ഒരു വളഞ്ഞ സമ്പ്രദായത്തിൽ അതിനൊരു ഏർപ്പാടില്ല, ഒരു നേർവഴിക്കുള്ളൂ. അത് ചിലരങ്ങനെയില്ല, നേർവഴിക്കാരാണ്. അവരെപ്പോഴും ഇങ്ങനെ ഉള്ളൂ, എന്തിന് പുറപ്പെടുള്ളൂ ഒരു നേർവഴി. ഇപ്പൊ റേഷൻ കടയിലെ എല്ലാവരും ഇങ്ങനെ തിക്കി തിരക്കി വരിക്കാൻ നിൽക്കുമ്പം നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ ചെറുപ്പക്കാരാണെങ്കിൽ പിന്നെ റേഷൻ കടക്കാരനെ പരിചയക്കാരനാണല്ലോ, നമ്മളടുത്ത അടുത്ത വേണ്ടപ്പെട്ട ആളാണ്. അപ്പൊ നമ്മൾ എല്ലാവരും ഇങ്ങനെ വയസ്സായ ആൾക്കാരൊക്കെ വെയിൽ കൊണ്ട് നിൽക്കുമ്പോൾ എല്ലാവരും നോക്കിയിട്ട് ആ ഒരു ജാതി നോട്ടം നോക്കിയിട്ടേ നമ്മൾ അങ്ങോട്ട് ചെന്നിട്ട് എല്ലാവരും നോക്കി അപ്പുറത്തേക്ക് ചെന്നിട്ട് റേഷൻ കടക്കാരനെ കണ്ടപ്പോ ഒന്ന് ആ മുപ്പത്തി മൂന്നും കാണിച്ചിട്ടൊന്ന് അയാൾ വരും വരും വേഗം എഴുതി തന്ന് നമ്മുടെ സാധനമായിട്ട് നമ്മൾ ഈ വയസ്സായ ആൾക്കാരെയൊക്കെ നോക്കി ചിരിച്ചും കൊണ്ട് അങ്ങോട്ട് പോകുന്നു. അപ്പൊ അവിടെ ഇരിക്കുന്നവർ പറയും, ഓ സമർത്ഥൻ. എന്താ പറയുക അവര്? ആ ആ നിൽക്കണ പാവങ്ങൾ എന്താ പറയാ? സമർത്ഥൻ. നമ്മളെ സമർത്ഥനല്ല, ലോകൈക ദുഷ്ടൻ എന്നാ പറയേണ്ടത്. എന്താ കാരണം? നേർവഴിയല്ല. നേർവഴി ചെന്നർത്ഥം എല്ലാറ്റിനും ഒരു എല്ലാ എന്തിനും നമുക്കൊരു വഴിയുണ്ട്. ഇപ്പം ഒരു റേഷൻ കടയിൽ പോയി നിൽക്കുക അവർക്ക് എല്ലാവരും നിൽച്ചു, നമ്മളതിന്റെ പിന്നാക്കം അവസാനം നിൽക്കണ പിന്നാക്കം പോയി നിന്നു വെച്ചാൽ എന്തായി? ഒരു ഓരോന്നിനും ഓരോ സമ്പ്രദായമുണ്ട്. അതാ അതല്ലേ നമ്മൾ വഴി തെറ്റിക്കുമ്പോൾ നമുക്ക് ദേഷ്യം വരും. ഓരോരുത്തർ വഴി തെറ്റി ദേഷ്യം വരില്ലേ? അവിടെ റേഷൻ കടയിൽ നല്ല തിരക്ക് ഈ അവസാനത്തെ ദിവസം ഉണ്ടാവില്ലേ? അതേതാ ദിവസം? ഏ ഒരു അവസാന ദിവസം ഉണ്ടാവില്ലോ. ഇതൊക്കെ ഇങ്ങനെ ഇതാക്കണേ അന്ന് തിരക്കാവും. തിരക്ക് കഠിനായ തിരക്കാണേ, നിറയെ തിരക്ക്. ആളുകളൊക്കെ നേരത്തെ വന്നിങ്ങനെ വരിയൊക്കെ എത്ര ദൂരെ നിൽക്കണത്, വെയിലൊക്കെ കൊണ്ട് ആളുകളിങ്ങനെ നിൽക്കുക. അപ്പോഴാണ് ഒരുത്തരിങ്ങനെ ചിരിച്ചും കൊണ്ട് ഇങ്ങനെ വന്നിട്ട് മുമ്പിക്ക് ഇങ്ങോട്ട് പോയി മുമ്പിൽ ആളുകൾക്ക് അങ്ങോട്ട് ദേഷ്യം പിടിച്ചു. ആളുകളെല്ലാവരും എടാ നീ എന്താ ആരുടെ നീ പോയി നിൽക്കണം, പിമ്പില് പിടിച്ചു വലിച്ച് പിമ്പിക്കാക്കി. ഇവന് പിമ്പിൽ കൊണ്ടുപോയി നിർത്തിയിട്ട് ഇവൻ എന്ത് ചെയ്തു? എല്ലാരും ഇങ്ങോട്ട് പോന്നപ്പം ഇവൻ വേറൊരു വഴി കൂടി മുമ്പിക്ക് തന്നെ വന്നു. പിന്നെ ദേഷ്യം വന്നിട്ടേ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ആ മുമ്പിക്ക് ഇനി തനിക്കെന്നാടോ വരിക്കാൻ കൂടെ അവിടെ പിന്നെയും കൊണ്ട് വരി നിർത്തി. അത് കഴിഞ്ഞ് ഇവരിങ്ങോട്ട് പോന്നപ്പോ ഇവനതാ വേറൊരു വഴി കൂടി പിന്നെയും വന്ന് മുമ്പിൽ നിൽക്കണു. അതിൽ പിടിച്ച് കുപ്പായത്തിൽ ഇവിടെ പിടിച്ച് അടിക്കാനൊക്കെ പുറപ്പെട്ടു. പിടിച്ചിട്ട് കോട്ടം കൊണ്ട് ആരോ അടിക്കാൻ പുറപ്പെട്ടപ്പോ ഈ വന്നാൻ പറഞ്ഞു, ശരി ഞാൻ ഇന്ന് റേഷൻ കട തുറക്കണില്ല പറഞ്ഞപ്പോ പോവുകയും ചെയ്തു. അത് റേഷൻ കട തുറക്കാൻ വന്ന ആളായിരുന്നു, അയാളെയാണ് വരിക്കാൻ നിർത്തിയത്. നമ്മളല്ലേ ആള്, വെറുതെ വിടുവോ? അപ്പൊ അത് പറ്റില്ല, എല്ലാവരെയും വരിക്ക് നിർത്തരുത്. റേഷൻ കട തുറക്കണമെങ്കിലും മുമ്പിൽ വിടണം. നമ്മളാ നിയമം പരിപാലിക്കണ സമ്പ്രദായേ ഇച്ച പറഞ്ഞതിന്റെ അർത്ഥം ഏതിനും ഒരു സമ്പ്രദായമുണ്ട്. അപ്പൊ ആ സമ്പ്രദായം നമ്മൾ എന്ത് ചെയ്യണം? പരിപാലിച്ച് പോവുക വെച്ചാൽ അതാണ് ഈ ആർജവം. ആർജവം വെച്ചാൽ നേരെ വാ നേരെ പോന്നുള്ള മട്ട ആ ബുദ്ധി. പക്ഷെ നമ്മുടെ നാട്ടിൽ അതൊക്കെ കുറവാ. അപ്പൊ നമ്മുടെ നാട്ടിൽ വളഞ്ഞു വാ തിരിഞ്ഞു പോന്ന ഒക്കെ തലകുത്തനെയല്ലേ എല്ലാ ദിക്കിലും എളുപ്പ വഴി എന്താ? ചുളൂലെങ്ങനെ എന്തും ഈ ചുളൂലെങ്ങനെയാ തരാക്കുക എന്നുള്ള ഒരു ചുരുക്കമായിട്ടല്ല എന്തെങ്കിലും ഉപായത്തിലേ അങ്ങനെ പറ്റില്ല. അതിന് ആർജവം. ആർജവം എന്ന് പറഞ്ഞാൽ സത്യത്തിന്റെയും ധർമ്മത്തിന്റെയും വഴി കൂടില്ല നേർബുദ്ധി. അതാണ് ശീലം. ആനൃശംസ്യം തപോ ഘൃണ, അതല്ലേ? അപ്പൊ ഇവിടെ എന്താ പറഞ്ഞ വെച്ചാൽ ഓരോന്നും ഓരോന്നും പറഞ്ഞിട്ട് ഈ ആനൃശംസ്യം തപോ ഘൃണ. ഇപ്പൊ ഈ സത്യത്തിന്റെ സമ്പ്രദായം പറയുമ്പം അല്ലെങ്കിൽ തപസ്സിന്റെ സമ്പ്രദായം പറയുമ്പം അത് ശരീരം കൊണ്ടും ഉണ്ട്, വാക്കുകൊണ്ടും ഉണ്ട്, മനസ്സുകൊണ്ട്. ശരീരം കൊണ്ടുള്ള തപസ്സിനെ ഭഗവത്ഗീതയിൽ പറയുന്നതാണ് ഈ പറഞ്ഞതായ ആർജവം, ശൗചമാർജവം എന്ന് പറഞ്ഞത്. അപ്പൊ ഈ പറയുന്ന സമ്പ്രദായത്തില് ജീവിച്ച് പോണ കൂട്ടര് ജീവിതത്തിൽ ഇതൊക്കെ പകർത്തി പുറപ്പെട്ട കൂട്ടര്, അതാണ് ഇപ്പൊ പറഞ്ഞത് ഇത്രയും സമ്പ്രദായങ്ങൾ. പിന്നെ തപസ്.